ഒടുവിൽ ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് എമ്മും പിണറായി വിജയനെ കൈവിടുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിധിയെഴുത്തിന് പിന്നാലെ കേരളത്തിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാകുമോ, മുന്നണി മാറ്റങ്ങൾ ഉണ്ടാകുമോ? ഏവരും ഉറ്റുനോക്കുകയാണ്. സി പി എമ്മിന്റെ അരക്കില്ലത്തിൽ വെന്തുരുകരുതെന്ന് ജോസ് കെ മാണിക്ക് ക്ഷണവുമായി കോൺഗ്രസ് മുഖപത്രം വന്നതിന് തൊട്ട് പിന്നാലെ നിരവധി പേരാണ് ഈ ചോദ്യം ഉയർത്തുന്നത്. വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കപ്പെട്ട കാമുകിയുടേതിന് സമാനമായ സങ്കടക്കടലിലാണ് കേരള കോൺഗ്രസ് എമ്മെന്നും ലേഖനത്തിൽ പരാമർശമുണ്ട്. കേരള കോൺഗ്രസ് എം നേതാവ് ജോസ് കെ മാണിയെ യു ഡി എഫിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് കോൺഗ്രസ് മുഖപത്രം വീക്ഷണം. Jose K Mani C P എമ്മിന്റെ അരക്കില്ലത്തിൽ വെന്തുരുകരുതെന്നും യു ഡി എഫിലേക്ക് തിരിച്ചു വരുന്നതാണ് നല്ലതെന്നും വീക്ഷണം മുഖപ്രസംഗത്തിൽ പറയുന്നു. ജോസ് കെ മാണിയെ വിമർശിച്ചും കെ എം മാണിയെ പുകഴ്ത്തിയുമാണ് വീക്ഷണം മുഖപ്രസംഗം. കേരള കോൺഗ്രസ് എം എൽ ഡി എഫിലെത്തിയത് സംസ്ഥാന മന്ത്രിയാകാനുള്ള ജോസ് കെ മാണിയുടെ അത്യാർത്തി കാരണമാണ്. യു ഡി എഫിനോട് കാണിച്ചത് കൊടും ചതിയാണ്. ജോസിന് രാഷ്ട്രീയത്തിന്റെ നഴ്സറി പാഠങ്ങൾ പോലും വശമില്ലെന്നും ലേഖനം പറയുന്നു. ജോസിന് എൽ ഡി എഫ് കൊടുത്ത രാജ്യസഭാ സീറ്റിലുള്ളത് മുപ്പത് വെള്ളിക്കാശിന്റെ പാപക്കറയാണ്. ഘടകകക്ഷികളെ അവഗണിക്കുന്ന രീതി കോൺഗ്രസിനില്ല. മുസ്ലിം ലീഗിന് അഞ്ചാം മന്ത്രിസ്ഥാനവും രാജ്യസഭാ സീറ്റ് നൽകിയത് മുന്നണി മര്യാദയാണ്. ജോസ് കെ മാണി കൗശലമില്ലാത്ത നേതാവാണ്. ജോസിനെ ലാളിച്ച സി പി എം ആവേശമാറത്തെടുത്തെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. രാജ്യസഭാ സീറ്റ് വിഷയത്തിൽ ഇടതുമുന്നണിയിൽ കേരള കോൺഗ്രസ് നിലപാട് കടുപ്പിക്കുന്നതിനിടെയാണ് കോൺഗ്രസ് മുഖപത്രത്തിന്റെ മടക്കുവിളി. കോട്ടയം ലോക്സഭാ സീറ്റിൽ ഇടത് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന്റെ തോൽവി ഉറപ്പായിരിക്കെ മാണി ഗ്രൂപ്പിന് ലോക്സഭയിലും രാജ്യസഭയിലും അംഗത്വമില്ലാതെയാകുമെന്നും മുഖപ്രസംഗം ചൂണ്ടിക്കാട്ടുന്നു. കോൺഗ്രസ് പരിഗണിക്കുന്നതുപോലെ ഘടകകക്ഷികളെ മുഖവിലക്കെടുക്കാൻ സി പി എം തയ്യാറാകില്ലെന്ന മുന്നറിയിപ്പും വീക്ഷണത്തിന്റെ മുഖപ്രസംഗത്തിലുണ്ട്. നേരത്തെ ജോസ് കെ മാണിക്ക് വീണ്ടും എം പി ടിക്കറ്റ് കിട്ടുമോ, കേരള കോൺഗ്രസിന് അഗ്നിപരീക്ഷയാണോ എന്ന് ചോദിച്ച് മാധ്യമങ്ങൾ രംഗത്ത് വന്നിരുന്നു. ലോക്സഭയ്ക്ക് പിന്നാലെ രാജ്യസഭയിലും കേരള കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് അഗ്നിപരീക്ഷയാണ്. ജൂണിൽ ഒഴിവ് വരുന്ന സീറ്റുകളിൽ സി പി ഐയെ മറികടന്ന് ജോസ് കെ മാണിക്ക് വീണ്ടും രാജ്യസഭാ ടിക്കറ്റ് കിട്ടുമോ എന്നാണ് ആശങ്ക. കോട്ടയത്ത് കേരള കോൺഗ്രസിൽ ചോദ്യങ്ങൾ നിരവധിയാണ്. ജോസ് കെ മാണിയുടെ പേരിനൊപ്പമുള്ള എം പി എന്ന വിലാസം വരുന്ന ജൂലൈ ഒന്നിന് അവസാനിക്കും. ഒഴിവ് വരുന്ന മൂന്ന് സീറ്റുകളിൽ ഒന്ന് യു ഡി എഫ് ഉറപ്പിച്ചിരിക്കെ അവശേഷിക്കുന്ന രണ്ട് സീറ്റുകൾക്കായി മൂന്ന് പേരാണ് എൽ ഡി എഫിൽ കാത്തിരിക്കുന്നത്. C P M, C P I, Kerala Congress. C P M ഒരു സീറ്റിൽ മത്സരിക്കുമെന്ന് ഉറപ്പായിരിക്കെ ബാക്കിയുള്ള ഒരു സീറ്റ് സി പി ഐക്കോ അതോ കേരള കോൺഗ്രസ് എമ്മിനോ എന്നുള്ളതാണ് ചോദ്യം. രാജ്യസഭാ അംഗത്വവുമായാണ് Jose K Mani L D എഫിലെത്തിയത്. രാജിവെച്ച് എൽ ഡി എഫിന്റെ ഭാഗമായ അതേ സീറ്റിൽ തന്നെ മത്സരിച്ചു ജയിച്ചു. മികച്ച സാധ്യതയുണ്ടായിരുന്ന പത്തനംതിട്ട സീറ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിഷേധിച്ചതിൽ കേരള കോൺഗ്രസ് എമ്മിന് കടുത്ത അതൃപ്തിയുണ്ട്. ഇനി രാജ്യസഭയിൽ കൂടി കേരള കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്കില്ല. ചെയർമാന്റെ രാജ്യസഭാ സീറ്റ് മുന്നണിയിൽ ശക്തമായി തന്നെ അവതരിപ്പിക്കുകയാണ്. അത് സംബന്ധിച്ചുള്ള ചർച്ചകളും കോട്ടയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിലയിരുത്തലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യസഭാ അംഗത്വത്തിന് പാർട്ടിക്ക് അർഹതയുണ്ട് എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള ജോസ് കെ മാണിക്ക് തിരിച്ചടി ഉണ്ടായാൽ അത് മുന്നണിയെ പൊട്ടിത്തെറിയിലേക്ക് തന്നെ നയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.